Hello, welcome back to my YouTube channel. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ ആയിട്ടോ. ഞാൻ എൻ്റെ ഒരു റീസൺ പറയാൻ വേണ്ടി ജസ്റ്റ് വന്നതാണ് കേട്ടോ. എൻ്റെ ഉമ്മച്ചിയുടെ കൈക്ക് ചെറുതായിട്ട് വയ്യ കേട്ടോ. ചെറുതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റൊക്കെ ഒരുപാട് ഒരുപാട് എടുത്തിട്ടായിരിക്കും കൈ ഭയങ്കര വേദന. വേദനയായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പം ഡോക്ടറിന് കുറച്ച് ടൈം എടുക്കും ഇത് മാറി വരാൻ, അതുവരെ റെസ്റ്റ് വേണമെന്ന്. അപ്പം വീട്ടിൽ ഉമ്മച്ചിയായിരുന്നു ജോലികൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പം ഞാനാണ് പണിയൊക്കെ എടുക്കുന്നത്. പിന്നെ കുട്ടീനെയും വെച്ചുകൊണ്ട് എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ വീഡിയോ ഒക്കെ എടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അധികവും വീഡിയോ എടുക്കാതിരുന്നത്. ഇനിയെങ്കിലും കുറേ ഇപ്പൊക്കെ കുറച്ച് വേദന കുറഞ്ഞു വരുന്നുണ്ട്. ഇനിയും കുറഞ്ഞില്ലെങ്കിൽ ചെറിയൊരു മൈനർ സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ പേടിയാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. കുറേശ്ശെ വേദന കുറയാൻ വേണ്ടി ഇപ്പം പണി അങ്ങനെ ഉമ്മച്ചി അധികം എടുപ്പിക്കുന്നില്ല, അങ്ങനെ നിൽക്കും കേട്ടോ. മെയിനായിട്ട് തുണി കഴുകുന്നതും മുറ്റം നോക്കും അങ്ങനെ കെട്ടി കുക്കിങ്ങും ഉമ്മച്ചി ചെയ്യും. കാരണം ഞാൻ വെക്കുന്നത് നന്നായിട്ടുള്ളതാണ്, എന്നാലും ഉമ്മച്ചാക്കും വാപ്പച്ചക്കും എല്ലാവരും കഴിക്കുന്നത് കൊണ്ട് ഉമ്മച്ചി വെക്കുന്നതായാലും കുറച്ച് നല്ലത്. അതുകൊണ്ട് അതൊക്കെ ചെയ്യും. ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും പറ്റാഞ്ഞത്. പക്ഷെ ഇനി ഞാൻ വീഡിയോ എടുത്ത് ഇടണമെന്നൊക്കെ വിചാരിക്കുകയാണ്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു വരുന്നു, പിന്നെ വ്യൂസ് ഒട്ടും ഇല്ലാണ്ട് വരുന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പം അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടാതിരിക്കണം എന്നൊന്നും വിചാരിച്ചില്ല. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചില്ല, പക്ഷെ നടന്നില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ ഉമ്മച്ചിയുടെ കയ്യിൽ കൊച്ചിന് കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് നിങ്ങളോട് പറയാനും വേണ്ടിയിട്ട് വന്നു കേട്ടോ. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിക്കുന്ന ഉണ്ടായിരുന്നു വീഡിയോ എന്താ ഇടാൻ. പിന്നെ ഞാൻ കൈക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടപ്പം എൻ്റെ ആണോ എന്നൊക്കെ വിചാരിച്ച് കുറച്ച് പേരൊക്കെ തെറ്റിദ്ധരിച്ചു. പക്ഷെ എൻ്റെ കൈയല്ല കേട്ടോ, ഉമ്മച്ചിയുടെ കൈക്കാണ് വേദന വന്നിട്ട് അതിങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തതാണ് കേട്ടോ, വലിയൊരു ഇഞ്ചക്ഷൻ എടുത്തത്. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. ഇനിയും മുതൽ വീഡിയോസ് ഇടണം എന്ന് എന്ന് ഞാനിങ്ങനെ വിചാരിക്കും. ഞാൻ യൂട്യൂബിൽ തന്നെ വന്ന് പറയുന്നത് എന്താ, അത് കാണുമ്പോഴെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും വീഡിയോ ഇടാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ഞാൻ ഞാനിപ്പോൾ ജസ്റ്റ് ഫോൺ ഇങ്ങനെ മുകളിലോട്ട് പിടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ജസ്റ്റ് സമയമില്ല. പിന്നെ ഈ അമ്പലത്തിലൊക്കെ ഉത്സവമാണ്, അതുകൊണ്ട് അപ്പോഴും സൗണ്ടും ഉണ്ട്, അങ്ങനത്തെ പ്രശ്നമുണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ. അപ്പം എന്നും നമ്മൾ കൃത്യം മൂന്ന് മണിക്ക് കേട്ടോ വീഡിയോ വരുന്ന ടൈം. അപ്പം നാളെ മുതൽ വീഡിയോ എന്തായാലും എങ്ങനെയെങ്കിലൊക്കെ ഇടണമെന്ന് വിചാരിക്കണം. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ ചെയ്യണം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ.